Miniyude Lokathilekku എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ ഇവിടെ നമ്മൾ ഇത്രയും നാളിവിടെ നിന്ന് താമസിക്കുന്നുണ്ട്, താമസിക്കുന്ന സ്ഥലമൊന്നും നമ്മൾ കാണിച്ചിട്ടേ ഇല്ലല്ലോ. ഇവിടെ ഈ വീടിന് ചുറ്റുപറ്റുമുള്ള സ്ഥലങ്ങളും നമ്മുടെ ഇവിടുത്തെ റോഡും ഒന്നും കാണിച്ചില്ലല്ലോ. അപ്പോൾ അതെല്ലാം ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇറങ്ങിയതാണ്. ഇന്ന് പകലൊക്കെ ഭയങ്കര ചൂടൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം പെട്ടെന്ന് അങ്ങ് മങ്ങി കേട്ടോ, ഒരു തണുപ്പായേ. അതുകൊണ്ട് നമുക്ക് പകൽ ഇപ്പോൾ ചൂടെന്ന് പറഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന മെൽബണിലെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രത്യേക രീതിയാണ്. നിൽക്കുന്ന നിപ്പിലാണ് മാറുന്ന മാറി മറിയുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോൾ ഇറങ്ങിയാലും ജാക്കറ്റ് കയ്യിലെടുക്കുന്നതായിരിക്കും ബുദ്ധി. കാരണം അല്ലെങ്കിൽ നമുക്ക് പറ്റുകയില്ല കേട്ടോ, തണുപ്പ് പെട്ടെന്ന് തണുക്കും. അതാണേ. അപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാവേ. ഞങ്ങൾ ഞാനിപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി, വീടിൻ്റെ അവിടെ നിന്ന് ഒത്തിരി ദൂരമാണ് നമ്മൾ റോഡിലേക്കുള്ളൂ. അപ്പോൾ ഇത് വീടുകൾ മാത്രമുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് ഞാൻ ഇറങ്ങി റോഡിലേക്ക് പോവുകയാണേ. ഇവിടെ ഇങ്ങനെയാണ് വീടുകൾ കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ അടുത്തടുത്തടുത്ത് വീടുകളാണ്. ഇപ്പോൾ ഒരു സബർബിൽ, ഇത് നോബിൾ പാർക്ക് എന്ന് പറഞ്ഞ സബർബാണ്. ഒരു സബർബിൽ ഇങ്ങനെ അടുത്തടുത്ത് വീടുകൾ കാണും. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ചിലപ്പോൾ കുറേ സ്ഥലം വെറുതെയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ ഒത്തിരി പഴയ സബർബുകളാണ്. പഴയ സബർബുകളെന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ എസ്റ്റാബ്ലിഷായ സബർബുകളാണിതൊക്കെ. ഇപ്പം എന്നാന്നറിയോ, ഇവിടെ വിൻ്റർ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പൂ മരങ്ങളെല്ലാം പൂത്ത് നിൽക്കുന്ന സമയമാണേ. അങ്ങോട്ട് നോക്കിയാൽ സ്പ്രിങ് തുടങ്ങിയതാണ്. സ്പ്രിങ് നമ്മുടെ നാട്ടിലെ സ്പ്രിങ്ങും ഒന്നും നമുക്ക് തിരിച്ചറിയത്തില്ലല്ലോ. നമുക്കാകെ മഴക്കാലവും വേനൽക്കാലവും അല്ലേ ഉള്ളൂ. ഇവിടെ അങ്ങനെയല്ല. എല്ലാം നല്ല പൂക്കളെല്ലാം എല്ലാ മരങ്ങളും പൂത്തൊക്കെ നിൽക്കുന്ന സ്ഥല സമയമാണിത്. ഇവിടെ ഒരു ചൈനക്കാരുടെ പള്ളിയാട്ടോ ഇത്. ഞായറാഴ്ച ഇവിടെ ഭയങ്കര തിരക്കാണ്. നമുക്ക് ഒത്തിരി ആൾക്കാർ വരുന്നതാണ്. എന്താ ഇവിടെ ഇഷ്ടംപോലെ ഈ കണ്ട ഈ റോസൊക്കെ നിറച്ച് പൂക്കളായിരുന്നു. ഇപ്പൊ കുറഞ്ഞു കേട്ടോ, ഇഷ്ടം പോലെ പൂക്കളായിരുന്നു. ഇത് ഇങ്ങനെ പഞ്ഞി പോലെ അതിൻ്റെ പൂവേ, നല്ല ഭംഗി. പക്ഷെ ഭയങ്കര മണമാണ്. നമ്മളിതിലിങ്ങനെ ഇതിങ്ങനെ ഫുട്പാത്തുണ്ട് കേട്ടോ. ഫുട്പാത്തിൽ കൂടെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ, ഈ മരത്തിൻ്റെ ചുവട്ടിൽ കൂടെ പോകുമ്പോൾ നല്ല മണം അതിനെ. ഫുട്പാത്ത് വേറെയാണ് എപ്പോഴും. ആ ഇതാണ് റോഡ്. ഈ റോഡിലേക്ക് നമ്മൾ ഒരിക്കലും ഇറങ്ങുന്നില്ല. നമ്മൾ ഈ ഫുട്പാത്തിൽ കൂടെ തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ നാട്ടിലും ഇങ്ങനെ ഫുട്പാത്തുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ രാവിലെ നടക്കാൻ ഇറങ്ങുന്നവരെ വണ്ടി ഇടിച്ച് വീഴുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവായി കിട്ടിയേനെ. പക്ഷേ അതൊക്കെ എന്നെങ്കിലും നമ്മുടെ നാട്ടിലും ഉണ്ടാവണേന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ നമ്മളെപ്പോഴും ഒരു പുതുമ, അതായത് നമുക്ക് കാണാൻ പറ്റാത്ത കാര്യങ്ങളായിട്ടാണ് കാണുന്നത് എപ്പോഴും അല്ലേ. ശരിക്കും തോടൊന്നും അല്ല കേട്ടോ ഇത്. മഴ പെയ്യുമ്പോൾ വെള്ളം എല്ലാ റോഡിലെ വെള്ളം താന്നിറങ്ങിയിട്ട് ആ വെള്ളം എല്ലാം കൂടെ സംഭരിച്ച് ഒഴുകി വരുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇങ്ങനെ അതിലേ ഒഴുകി വരും. ഈ ഇത്രയും സ്ട്രീറ്റിലെ വെള്ളം, അത് മഴയൊന്ന് പെയ്ത് കഴിയുമ്പോൾ വലിയ തോട് പോലെ ഇത് ഒഴുകാൻ തുടങ്ങും കേട്ടോ.
അങ്ങനെ വെള്ളം അങ്ങനെ പോകാനുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അകലെ കാണുന്ന ഇതാണ് മെട്രോ സ്റ്റേഷനാണ് കേട്ടോ. ഒരാ നെറ്റ് പോലാണ് ഇതിലെ മെട്രോയുടെ സ്റ്റേഷനാണിത്. ഇത് ശരിക്കും ഈ നോബിൾ പാർക്ക് എന്ന് പറയുന്ന സബർബിലെ എല്ലാ കടകളും ഒക്കെ ഉള്ള സ്ഥലം ഇതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ കവലയെന്നും സിറ്റിയെന്നും ഒക്കെ പറയും. പക്ഷെ ഇത് ഇവിടെയാണ് കൂടുതലായിട്ട് കടകളും എല്ലാം ഉള്ള സ്ഥലം. ഇവിടെ നമ്മൾ ക്രോസ് ചെയ്യണത് ഇത് കണ്ടോ, ഇങ്ങനെ ആൾക്കാർ ക്രോസ് ചെയ്യണേ, അതേ പ്രസ് ചെയ്യണേ. പ്രസ് ചെയ്യുമ്പോൾ ഇതുണ്ടോ ചുവന്ന ലൈറ്റ് കത്തുന്നു. ചുവന്ന ലൈറ്റ് കത്തി നോക്കി ഓപ്പോസിറ്റ് സൈഡില് ഒരാളിന്റെ ചുമന്ന ചിത്രം കാണത്തില്ലേ, അത് മാറി പച്ചയായെങ്കിൽ മാത്രമേ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ പച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടികൾ ഇപ്പൊ ഇവിടുന്ന് വരുന്ന വണ്ടിയെല്ലാം അവിടെ നിൽക്കുകയുള്ളൂ. നമുക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതങ്ങനെ. ഇപ്പം ആൾക്കാർ ക്രോസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ ആരെയും വണ്ടി ഇടിച്ചൊന്നും അപകടങ്ങളൊന്നും ഇവിടെ ഉണ്ടാകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നോക്കി ഭയങ്കര തിരക്കുള്ളൊരു റോഡാണ്. ഇതാണ് മെട്രോ പോകുന്നതാണ്. ഇത് ആൾക്കാരെല്ലാം ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണിത്. അപ്പൊ ഇത് ആ ഇതിപ്പോ ഓപ്പൺ ആകും കേട്ടോ. അത് ആ റെഡ് മാറി ഗ്രീനിലേക്ക് വരുമ്പം നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അതുവരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യും. ഇവിടെ എല്ലാവരും തന്നെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക ചെയ്യുന്നത്. കണ്ടോ, പച്ച ഇപ്പൊ കത്തി, പച്ച കത്തി. അപ്പൊ ഞങ്ങൾക്ക് കടക്കാം. അങ്ങനെ ഞങ്ങള് കടക്കുവാണ്. പാർക്കാണ്, സ്കേറ്റിംഗ് പഠിപ്പിക്കുന്നതാ കേട്ടോ. ഇവിടെ പിള്ളേര് കണ്ടോ, ആൾക്കാരൊക്കെ സ്കേറ്റിങ് ചെയ്യുന്നതാ കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെ സ്കേറ്റിങ് ചെയ്യുന്നത് കാണണം. അയ്യോ, നമുക്ക് നമുക്ക് പേടിയാവും. പക്ഷെ ഇവർക്കതൊന്നൊരു പ്രശ്നമേ അല്ല കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ പിള്ളേരെയൊക്കെ സ്കേറ്റിംഗ് പഠിക്കാനായിട്ടേ, സ്കേറ്റിന്റെ പാർക്കായതുകൊണ്ട് ഇവിടെ കൊണ്ട് വിടുവാന്ന് വെച്ചാൽ നമുക്കിവിടെ അവരെപ്പോഴും അതാണ്, നമ്മൾ കൂടെ വരുന്നവർക്ക് ഇരിക്കാനൊക്കെയുള്ള സൗകര്യം എല്ലാം ഉണ്ട് ഇവിടെ. നമുക്കിവിടെ വന്നിരിക്കാം. അപ്പോൾ കുട്ടികളിവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ നമുക്കിവിടെ വന്നിരിക്കുകയോ ഒക്കെ ചെയ്യാവേ.
അങ്ങോട്ട് ഇത് കാണിക്കും.
അതല്ലേ, അവിടെ എല്ലാം ഓരോരോ കളികളുമായിട്ട് വരുന്നതാണ് ഇപ്പോൾ കുട്ടികളെല്ലാം.
ഇവൻ കാണിക്കുന്ന ഫോട്ടോ.
കുഞ്ഞു കൊച്ചു കിടന്ന് അതിന് പറയുന്ന സ്കൂട്ടറിനാ കേട്ടോ. കുട്ടികളതെല്ലാം ഇങ്ങനെ സ്കൂളിലൊക്കെ പോകുന്നത് കണ്ട് ഇതിന് സ്കൂട്ടറെന്നാ പറയുന്നത്. ഇവിടുത്തെ പിള്ളേർ ഇതേലെ സ്കൂളിലൊക്കെ പോകുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ വലുതുണ്ട്, അതുകൊണ്ട് ആൾക്കാർ ഓഫീസിൽ വരെ പോകും കേട്ടോ. കണ്ടോ എന്ത് ഇതിലാ പോകുന്നതെന്ന്. ഇവിടെയാണേ നമ്മൾ സാധനമൊക്കെ വാങ്ങിക്കാനൊക്കെ വരുന്നത് ഇവിടെയാണ്. ഇത് കോൾസ് എന്ന് പറയും. ഞാൻ പറയാം, ഇവിടെ നമുക്ക് എല്ലാ സാധനങ്ങളും വാങ്ങിക്കേണ്ട ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ എന്നൊക്കെ പറയുന്നത് ഇതാണ് കേട്ടോ. കോൾസാണ് ഇവിടെ വന്നത്. ഇത് കണ്ടോ, അവിടെ ആ റൗണ്ടാനെ പോലെ ഉണ്ടാക്കി അവിടെ ബെഞ്ചൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് വന്നിരിക്കാൻ നല്ല, അത് ഈ കൗൺസിലിൽ നിന്ന് തന്നെ കേട്ടോ ചെടികളൊക്കെ നട്ട് നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ടാകും. എന്നിട്ട് ഇവിടെ വന്നിരുന്ന ആൾക്കാർ ആൾക്കാർക്ക് ബോറടിക്കുകയില്ല, കാരണം വീടിനകത്തിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇറങ്ങി നടന്ന് ഇവിടെയൊക്കെ വന്നിരുന്ന് അവരൊരു കോഫിയൊക്കെ കുടിക്കുകയോ ഒക്കെ ചെയ്യാം. കോഫി ഇഷ്ടംപോലെ കോഫി ഷോപ്പൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇങ്ങനെയാണേ. നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ അത് ആ ദൂരെ കാണുന്നത് ഇവിടെ ഇങ്ങനെയാണ് ബിൽഡിംഗ് കൺസ്ട്രക്ഷന്. തടി കൊണ്ട് ശരിക്കും കൂട് പോലെ ഉണ്ടാക്കി പിന്നെ അതേലെ ബ്രിക്ക് പിടിപ്പിക്കുക ചെയ്യുന്നത്. ആദ്യം ഇങ്ങനെ തടി കൊണ്ട് തന്നെ സെറ്റ് ചെയ്യുക ചെയ്യുന്നത്. നമ്മുടെ നാട്ടിലേക്കോട്ട് ഭിത്തി കെട്ടി കയറുകയല്ല ചെയ്യുന്നത്. ഇവർ തടി കൊണ്ടാണ് ഇതിൻ്റെ ആദ്യം ഒരു രൂപം ഉണ്ടാക്കുന്നത്. ആ സ്ട്രക്ചറിലേക്കാണ് പിന്നെ ഇവര് ഓട് മറ്റേ ഇതൊക്കെ ഇഷ്ടികയൊക്കെ പിടിപ്പിക്കുന്നത്, മുകളിൽ ഓട് പതിക്കുന്നതൊക്കെ അതെ. അപ്പൊ ഇതാണ് ഇവരുടെ കൺസ്ട്രക്ഷൻ സ്റ്റൈല്. ഒരു ജീവിത രീതി ഇങ്ങനെയാണ്. ഇവര് ഫുഡും ഒക്കെ ഉണ്ടാക്കി ഈ പാർക്ക് ജീവിത രീതി ഇങ്ങനെയാട്ടോ. ഇവര് ഫുഡും ഒക്കെ ഉണ്ടാക്കി പാർക്കിലൊക്കെ വന്നിരുന്ന് ഇങ്ങനെ കളിക്കും, കഴിക്കും കേട്ടോ, ഭക്ഷണം കഴിക്കുക. അല്ലാതെ അവര് അതിനൊന്നും ഒരു മടിയില്ല കേട്ടോ അങ്ങനത്തെ കാര്യങ്ങൾക്ക്. മെട്രോ പോകുന്നതിൻ്റെ കേട്ടോ ശബ്ദം കേൾക്കുന്നത്. കാരണം ഇത് ഞങ്ങൾ നിൽക്കുന്ന തൊട്ട് താഴെയാണ്, മെട്രോയുടെ താഴെയാണ് നിൽക്കുന്നത്. അതാണ് ശബ്ദം കേൾക്കുന്നത്. കണ്ടില്ലേ, മെട്രോയുടെ പില്ലറിന്റെ താഴെ വീടാട്ടോ. ഈ വീട്ടിലെ പൂക്കൾ കണ്ടോ, റോസപ്പൂക്കള് ഇത് കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയാ. റോസപ്പൂക്കള് ചോ റെഡ് കളറ്. ആ നിൽക്കുന്നത് പ്ലമ്മാണ്, സോറി ചെറിയാണ്. ചെറിയെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ചെറിയായിട്ട് ഒരു ബന്ധവുമില്ല കേട്ടോ. അത് പക്ഷികൾ കൊണ്ടുപോകാതിരിക്കാനാണ് അവരങ്ങനെ നെറ്റിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ പൂക്കൾ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. ഈ റോസപ്പൂവിന് എത്ര കളറുണ്ടെന്ന് അറിയത്തില്ല. ഇവിടെ ഈ റോസയൊക്കെ സ്പ്രിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് പോലെയാണ് കേട്ടോ. സ്പ്രിങ് ആയാലേ ഇവർ പൂക്കുള്ളൂ. അതല്ല നമ്മുടെ വീട്ടിലും അതെ, റോസ എല്ലാം പൂത്തത് ഇപ്പോഴാണ്. അപ്പം ഇതൊന്നും പൂക്കുകയല്ലെന്ന് നമ്മൾ വിചാരിച്ചോണ്ടിരുന്നാ, പക്ഷെ ഇപ്പോഴാണ് ഇതൊക്കെ പൂക്ക്. നോക്കിയേ, ഇത് കണ്ടോ, എന്ത് ഭംഗിയായി പൂക്കൾ നിൽക്കുന്ന കാണുന്നേ. ഇതെന്ത് എന്ത് ഫ്രൂട്ടാണെന്ന് അറിയത്തില്ല കേട്ടോ. ഇത് നിറച്ച് കായ്ച്ചിട്ടുണ്ട്. എന്ത് ഫ്രൂട്ടാണ്, എന്തോ ഒരു ഫ്രൂട്ടാണ്. ഓക്കെ, ഇതാണ് ഇവിടെ മാൻഡറിൻ എന്ന് പറയും. സ്മോൾ ചെറിയ ഓറഞ്ചാണ്, പക്ഷെ ഭയങ്കര മധുരം കേട്ടോ. പഴുത്തിട്ടില്ലേ. ഇതിനെ മാൻഡറിൻ എന്നാണ് പറയുന്നത് ഇവിടെ. ചെറിയ ഓറഞ്ച്, പക്ഷെ നല്ല മധുരം കേട്ടോ. ഇവിടെ സാധാരണയായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നതാണിത്. നല്ലതാണ് കണ്ടോ. റോസപ്പൂക്കൾക്ക് ഒത്തിരി വെറൈറ്റി ഉണ്ട് കേട്ടോ, ഒത്തിരി വെറൈറ്റി. കണ്ടോ, അത് കണ്ടോ, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാൻ. ഇതൊക്കെ എന്നാ പൂക്കളാന്ന് പോലും അറിയത്തില്ല കേട്ടോ. ഇവരെല്ലാം ഇങ്ങനെ പൂ തൊലയുന്ന സമയമാണ് ഇനി. പക്ഷെ അതുകൊണ്ട് തന്നെ ഇവിടെ ഈ ഈ പനി എന്ന് പറഞ്ഞാൽ ഹേ ഫീവർ എന്ന് പറയും കേട്ടോ. ഈ പൂക്കളൊക്കെ ഇങ്ങനെ ആയിക്കഴിയുമ്പോൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ പൊതുവെ നോക്കിയാൽ ഇവിടെ നല്ല മണമാണ്, നമ്മുടെ മുല്ല പോലെയാണേ. പക്ഷെ ഇലയൊക്കെ കണ്ടോ, മുല്ലയുടെ ഇലയൊന്നും അല്ല, പക്ഷെ എന്തൊരു മണമാണെന്നറിയോ. നമ്മുടെ മുല്ലയൊക്കെ മാറി നിൽക്കും, അത്രയ്ക്ക് മണമാണ് ഇതിനെ. നല്ല മണം. ഒരു വീടിൻ്റെ മുറ്റാട്ടോ. കണ്ടോ ഇങ്ങനെ പൂക്കൾ, എന്ത് പൂക്കളാണെന്നറിയോ ഇവിടെ, ഇഷ്ടം പോലെയാ പൂക്കളെ. എനിക്ക് തോന്നുന്നു ഇവിടെ പൂക്കളാണ് ആൾക്കാരെ അവര് നന്നായിട്ട് നട്ട് വളർത്തും, നന്നായിട്ട് പരിപാലിക്കുകയും ചെയ്യും പൂക്കൾ കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കള് ഉണ്ടോ, എന്ത് രസമാണ് നോക്കിയേ പൂവൊക്കെ കാണാൻ.
ഒത്തിരി പൂക്കൾ, നല്ല പൂക്കളാണ്, നല്ല ഭംഗിയുള്ള പൂക്കൾ, റെഡ് കളർ അല്ലേ. ഓക്കെ, ഇത് കണ്ടോ വേറൊരു പിങ്ക് ഷെയ്ഡ്, ഇത് പിങ്ക് ഷെയ്ഡാണ്. അപ്പം ശരിക്കും എത്ര വെറൈറ്റി റോസ ഉണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ കേട്ടോ, കണ്ടാൽ കൊതിയാകും നമുക്ക്. അങ്ങനെ ഈ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം, ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇനിയും പുതിയ പുതിയ കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാമേ.